എന്റെ പുതിയ അൺലോക്ക് ആയിട്ടാ, ഇത് നോക്ക്.
എല്ലാം ഒരേ തന്നെ അൺലോക്ക് ആവുക.
ഏ അല്ല, ഡിഫറെന്റ് ആവുന്നുണ്ട്. അപ്പൊ ഫോർ ഓ ക്ലോക്ക്. ഓ, നിന്റെ അടിപൊളിയാണല്ലോ.
അവിടെ പോയി നിക്കറാ. എന്തുട്ട് ശരി കാണിക്കുന്നേ?
എന്തൊട്ടൊക്കെ കിട്ടിയേ?
ഒരു മിനിറ്റ്, മൊബൈലിലെ ബ്രൈറ്റ്നസ്.
എന്തിനാ വെളിച്ചം കിട്ടാനാ? അയ്യ, അവിടെ എങ്ങനെയാ ചെയ്യാ? എനിക്ക് ഓടാനാണ്. എന്തിനാടാ കളയണേ? ഞാനൊന്ന് വന്നോട്ടെ, എനിക്ക് ഓടണ്ടേ?
നീ എന്തിനാ വരുന്നത്? നീ എനിക്ക് പറഞ്ഞു തന്നാ മതി എങ്ങനെ കളിക്കണ്ട.
ആ, അത് അടച്ചു.
നീ എന്നാ
ഇതാ
എടാ മൈ
എടാ, പിടുത്തം കിട്ടി, പിടുത്തം കിട്ടി ബായ്, പിടുത്തം കിട്ടി ബായ്.
എന്താണ് പറയ?
നീ ഇപ്പൊ അവിടെ ചാടിയിട്ട് ഇവിടെ വരികയാണല്ലോ.
Two hours later.
ആ നല്ല യൂട്യൂബ് വീഡിയോ കണ്ടിട്ടുണ്ട്.
എനിക്ക്
ഓക്കടാ, ഞാൻ ഇപ്രാവശ്യം ചെയ്ത് നോക്കട്ടെ. മാറ്.
ആ അപ്പോഴേക്കും ഇത് ചെയ്തു. Yes, it will work, it will work.
oh YouTube video work ചെയ്തു. യൂട്യൂബ് വീഡിയോ വർക്ക് ചെയ്തു.
Oh
YouTube video is work.
go.
ആടാ കിട്ടി.
ആടാ കിട്ടിയടാ, സൂപ്പർടാ സൂപ്പർടാ.
ലെജൻഡറി യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് കളിച്ചു.
ഓടാ,
ഞാൻ പോട്ടെ ആദ്യം. ബായോ.
നമ്മള് യൂട്യൂബ് വീഡിയോ നമ്മള് പറഞ്ഞ
നീ യൂട്യൂബ് വീഡിയോ നീ യൂട്യൂബ് വീഡിയോ ആണോ? അതെനിക്ക് കണ്ടറിയാം. വെറും ചാടിയാൽ മതി, ഒന്നും ചെയ്യണ്ട.
എന്താണ്?
കുറച്ച് എന്റർടൈനിങ് ആയിക്കോട്ടെ കുറച്ച്. അല്ലടാ ഞാൻ മറന്നു, തെറ്റിയടി.
We are only two tests away from reaching the...
നോക്കട്ടെ, മറ്റേ പവർ പഫ് ഗേൾസ് അച്ഛനമാരില്ലേ ഇവിടെ ഈവൻ ഈ ഈ ക്യാരക്ടർ.
ആ ഉവ്വ് ഉവ്വ് ശരിയാണ്.
ഞാൻ പെട്ടെന്ന് കാർട്ടൂൺ കണ്ട മാതിരി തോന്നി.
Only one more test after this.
ഏ, ഇതിന് മുന്നത്തെ ലെവലില്ലേ മച്ചാനെ, ഇവിടെ വിട്ടില്ലേ നമ്മ?
ഞാൻ കുറച്ച് പെയിന്റ് ചെയ്യട്ടെ. നോക്ക്, ഇതാണ് കളി.
ഞാൻ എന്താ ഒന്നും ചെയ്തിട്ടില്ല.
ഇത് നോക്ക് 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 നോക്ക്, മാറ്.
ആ
ആ
പോടാ, അടിപൊളി. എനിക്ക് തോന്നുന്നു ഇ എം.
പോരാന്ന് തോന്നുന്നു. ഞാനത് ഓണാക്കിട്ട് വരട്ടെ.
ഓ ആയിക്കോട്ടെ.
My
അവിടെ ഒരു വട്ടം ഒരു വട്ടം കൂടെ കിട്ടിയില്ല. എവിടെ വിട്ടിരിക്കുന്നു?
ആ ശരി ശരി, കറക്റ്റ് ഓടണല്ലോ. ഓക്കെ, ഞാൻ ഇനി അടുത്ത വട്ടം ആലോചിക്കാം. കറക്റ്റ് ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ ആദ്യം ഇവിടെ ഒന്നും ചെയ്യട്ടെ.
എങ്ങട്ടാ?
ഇവിടെ പശ ചീറ്റിക്കട്ടെ ഞാൻ. ഈ പശ is very orange.
B J P.
ആ എൻ്റെ ലൈവ് സ്ട്രീം വിട് നീ, എൻ്റെ ജീവിതം തലയ്ക്കുന്ന പോകും.
ഞാൻ ഓടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നിർത്തണ്ടല്ലോ.
ഓടാൻ തുടങ്ങിയ? ആ ഞാൻ നിനക്ക് കറക്റ്റ് സ്ഥലത്ത് എത്തിച്ചേരാം.
ഓക്കെ. ആകാശത്തിന്റെ മുകളിൽ
കറക്റ്റ് സ്ഥലത്ത്
ഓട്ടോയിൽ അങ്ങോട്ട് കയറ്റി വിട്ടൂല. ഓടട്ടാ,
പഠിക്ക
ഓട്ടാ കറക്റ്റാക്കില്ലേ?
ഓട്ടാ. അത് എന്തൊക്കെയാ ഈ ലഭ്യ പറയണം. അറ്റത്തിക്ക
ആടാ ഒരു വട്ടം കൂടെ നമുക്ക്.
എടുത്തോ എടുത്തോ, ഓട് തിരിച്ചോട് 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 തിരിച്ചോട്. Come on come on come on. Okay ഞാൻ പോട്ടെ.
Yes baby. എവിടാ
The human vault is just past that opening.
കഴിഞ്ഞോ?
I entered the
ലാസ്റ്റത്തെ കളിയാ?
ലാസ്റ്റത്തെ മിഷൻലെസ്.
security code, but the vault door remains
അത് നോക്ക്, മെല്ലെ ഓപ്പൺ ആവണ്.
പ്രാർത്ഥിച്ചോളൂ.
locked. I am going to need you to activate the manual locks on the vault door itself.
Sad ending. ഒന്നര മാസത്തിന്റെ കളികൾ തീരാൻ പോവാണ്.
What you mean by മുട്ട?
Click ചെയ്തിട്ട് വേറെ എവിടേക്ക് എത്തിയിട്ടുണ്ട് മോനെ.
You mean
ഇത് നോക്ക്, ഞാൻ എവിടേക്കൊക്കെ പോണെന്ന്. ഇത് നോക്ക്, പോവാൻ പാടാത്ത സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട് ഞാൻ.
ആഹാ, ഏതായിരിക്കും?
അടാ ഞാൻ തിരിച്ചു വന്നു നിന്റെ കാരണം. മാറ്, ഇനി തുടരുത് കേട്ടോ. ഇതൊരു സാധനം ഇവിടെ അടിച്ച് പൊട്ടി.
അത് സാധനത്തിന് തന്നോട്.
ഇത് നോക്കടാ, ഞാൻ ഇവിടേക്ക് എത്തി. എങ്ങനെയാ
നീ എവിടെയാടാ?
നീ ഇങ്ങനെ ഇരുന്നോ അവിടെ? ഇവിടെ ഇരുന്നോ നോക്ക്. അണ്ണൻ അണ്ണൻ ഉയരുന്ന് പറയണ വെറുതെ അല്ല. ബട്ടണമർത്തറ കോപ്പ അതൊക്കെ എത്തു. നീ ബട്ടണമർത്ത്. ഇവിടെ ലോജിക്ക് വെച്ച് കളിക്കുന്നവരൊക്കെ മെയിനാണ്.
എങ്ങനെയാടാ പറഞ്ഞു തന്നിട്ടാ പോടാ.
നിന്നെമാരത്തെ ഊച്ചാളികളല്ല ഞങ്ങള്. അല്ല പിന്നെ പറഞ്ഞു കൊടുക്ക് സഖ.
എടാ ഇതിപ്പോ എങ്ങനെ ഈ അങ്ങടെ എത്തി?
അതൊക്കെ എത്തും ഞാൻ. ഒന്നും അറിയില്ല ഞാൻ ആരാന്ന് പറയില്ലടാ ഞാൻ.
എടാ ഒന്ന് പറഞ്ഞാടാ. എടാ ഞാൻ ഒന്ന് തല പൊട്ടിത്തെറിക്കടാ, ഒന്ന് പറഞ്ഞു തന്നിട്ട് പോ.
മയ്യീന്ന് ഇതാ ഇല്ല, നിനക്ക് പറഞ്ഞു തരില്ല, നീ യൂട്യൂബിൽ കാണുപോയിട്ട്.
ആ
ഇത് അണ്ണൻ പറയണമാതിരി നീ കേട്ടാ മതി. ഓക്കെ ഓക്കെ ആണെങ്കിൽ ഇരിക്കി, എന്നിട്ട് താഴേക്ക് നോക്ക്.
ഓക്കെ ഓക്കെ.
അങ്ങനല്ല, എന്നെ നോക്കിയിട്ട് താഴേക്ക് നോക്ക്.
ആ നിന്നെ നോക്കി താഴെ നോക്കി.
ആ good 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 dog come. ഇവിടെ നോക്ക്.
എന്താ
ഇവിടെ ഇങ്ങനെ വെടി വെക്കുക, എന്നിട്ട് ഇവിടെ വെടി വെക്കുക. വാ വാ ഇങ്ങോട്ട് വാ, എൻ്റെ ഒപ്പം ബാക്കിൽ വാ. നീ എന്തിനാ അങ്ങോട്ട് പോണ?
ആ ബാക്കിലുണ്ട് ഞാന്.
ആ സോറി സോറി, എനിക്ക് കാണില്ല ബാക്കിൽ കൂടെ. ഞാൻ ഇവിടെ വെച്ച് ഈ സൈഡില്ലേ, ഈ എനിക്ക് കയറാൻ പറ്റില്ല.
ആടാ.
ഒരു മിനിറ്റ്, ഞാൻ വെച്ചിറക്കണത് തെറ്റാ. ആ ഇനി വാ, ഞാൻ പോട്ടെ ആദ്യം. ഐ ആദ്യം ബോസ് പോവും. ആ ബോസ് പോയി.
ഓ ശരി ആയിക്കോട്ടെ. കേറിയോ?
ഓക്കെ ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
വഴിതാടെ. ആ എത്തി.
ആ ഇനി ഇങ്ങനെ വെടിവെക്കാൻ പറ്റില്ല, അവിടേക്ക് നേരാവണം. നോക്ക്, ഇതൊക്കെ ഇവിടെ കണ്ടോ ഒരു റെയിലിങ്, ഈ റെയിലിങ്ങിൽ കയറണം.
ആ. ആ.
ഈ ബോസ് കയറും, ബോസ് കയറും.
ഓ ശരി ശരി.
ഓക്കെ ബോസ് കയറി. ഇനി ആ റെയിലിങ്ങിൽ കയറി ഇവിടെ നിൽക്കുക. എന്നിട്ട് കണ്ടെന്ന് അവ ആ ഭാഗം കാണാൻ പറ്റും.
ആ. ഏ.
ഞാൻ നീല അതിലേക്ക് വിടാൻ പോവാ, കണ്ടോ അവിടെ വിട്ടു.
എന്റെ പൊന്നളിയാ ഇത് ഒടുക്കത്തെ ഗ്ലിച്ചാണല്ലോ.
എന്നിട്ട് എങ്ങോട്ട് വാ, താഴത്തേക്ക് വാ. ഗ്ലിച്ചല്ലാതെ ഗെയിമാണ്, ഇങ്ങോട്ട് വാ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടേക്ക് വരിക. അപ്പൊ കണ്ടോ
എവിടെ? എവിടെടാ? എ- എവിടെ?
എടാ അതിൻ്റെ ഉള്ളിൽ കൂടെ വാ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ.
ആഹാ!
അതാണ്.
അതാ കൊള്ളാലോ കളി.
ഇനി ഇവിടെ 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 വെടി വെക്കൂ ഒരെണ്ണം.
ആ വിട്ടു.
അത് റെഡാണ് കേട്ടോ, ഓർമ്മയ്ക്ക് റെഡാണ്. എനിക്കിനി ഓറഞ്ച് അവിടെ ഉണ്ട്. ഇനി നീ തിരിച്ചു വാ എൻ്റെ ഒപ്പം കയറിയിട്ട്. മാറ, ആദ്യം മുതലാളി പോട്ടെ.
ഓക്കെ.
നീ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ നീ വന്നതിന് നന്ദി.
ഓ തേങ്ങ.
ഇനി ഇനി ഇതിൽ കൂടെ വാ, ഇങ്ങോട്ട് വാ, അടിയത്തെ ഓട്ടയെ കൂടെ വാ, നേരത്തെ വന്ന മാതിരി.
അടിയത്തെ ഓട്ടത്തിൽ കൂടെ വന്നു. ഇതന്നല്ലേ നേരത്തെ ചെയ്തത്?
ഇനി നിന്റെ ഓറഞ്ച് എവിടെ? നീ കളഞ്ഞൂല നിന്റെ റെഡ്?
റെഡ് ഞാൻ ഒന്നും തൊട്ടിട്ടില്ലല്ലോ.
എന്നാ തിരിച്ചു പോയി വിട്ടിട്ട് വാ റെഡ്. ഇവിടെ വിട്.
ഇവിടെ റെഡ് വിട്ടു.
ഇനി ഇങ്ങോട്ട് തിരിച്ചു വാ ഓട്ടയിൽ കൂടെ. എന്നിട്ട് ഇവിടെ വിട് നിന്റെ ഓറഞ്ച്.
ഓക്കെ. ഓ വിട്ടു.
ഇനി പേസ്റ്റ് വിടാൻ തിരിച്ചു പോയിട്ട് അമർത്തണം. നീ പോയി അമർത്ത്. അപ്പോൾ ഇവിടെ പെയിൻ്റ് ആവും കണ്ടോ. Good job, good job.
ഊ.
കുറച്ചുകൂടി പെയിൻ്റ് അടിക്കണം.
അയ്യോ അത് അവിടെ എന്തിനാ അടിക്കുന്നത്? കുറച്ച് മോളിക്ക് അടിക്കണം തോന്നണു. അടിക്കട്ടെ?
മോളിക്കടിച്ചാൽ അപ്പുറത്തെ തൊടിയിലേക്ക് പോകും. ബുദ്ധിയില്ലേ, ഫിസിക്സ് ഇല്ലേ? മോളിക്കടിക്ക്.
ഉറപ്പാണോ? <laughs>
ഫിസിക്സിൽ ഫെയിലായതിൻ്റെ പ്രശ്നമാണ് ഈ കാണുന്നത്. ഇവിടെ വിട് വരണം.
ആ വിട്ടു.
ഇനി ഇവിടെ ഒരെണ്ണം വിട്.
ആ വിട്ടു.
ഇനി ഞാനൊരു സംഭവം ചെയ്ത് നോക്കട്ടെ. ഇനി ബട്ടൺ അമർത്ത് ഇവിടെ.
ഓ ബുദ്ധി അപാരം തന്നെ. ഊ സംഭവം തന്നെ.
<laughs> നീ ഫിസിക്സിൽ പാസ്സായില്ലെങ്കിലും ഞാൻ ഫിസിക്സിൽ പാസ്സായിട്ടുണ്ട്. ആറ് സോറി, ഇതൊക്കെ അങ്ങനെ തന്നെ വേണ്ട തീട്ടം.
<chuckles>
ഫിസിക്സ് പാസ്സാവാത്ത തീട്ടം.
ഞാൻ കൊമേഴ്സ് ആയിരുന്നു.
എടാ നീലയിലെത്തുമ്പോളാ ചാടണ്ട്, കോപ്പ ഓറഞ്ചിലല്ല. മാറ്, ചാടാനും അറിയില്ല. ആ അപ്പൊ എത്തിന്ന് തോന്നുന്നു.
ആടാ എത്തിയടാ.
ഇതാ ചാടേണ്ട ആവശ്യം കൂടിയില്ല. വാട്ട്?
അയ്യേ,
ഓ, ഇവിടേക്ക് എന്തിനാ വന്നോ? ഞാനെന്തോ ചെയ്തു അതുപോലെ തന്നെ ചെയ്തു. ഓരോ തീട്ടങ്ങൾ വന്നോളൂ രാവിലെ.
ഇതന്നെ വഴി തോന്നുന്നു.
ആ വഴി ഇതാ എവിടെയാണ്, എവിടേക്കാ പോണ്ടെന്ന് ആദ്യം ആലോചിക്കട്ടെ.
അയ്യോ.
ഓ come on come on come on, follow അണ്ണൻ.
okay okay. ആ ആ
ഇനി let me tell you something. ആ ഇവിടെ ഒരെണ്ണം വിട്. റെഡ് റെഡാ, നീ അവിടെ ഓറഞ്ച് അല്ലേ വിട്ട്?
യെല്ലോ ആണ്, ഇനി റെഡാ ഉണ്ട്.
റെഡ് വിട്.
റെഡ് വിട്ടു.
വാ, അണ്ണനെ ഫോളോ ചെയ്യ്. വേണ്ട ഇവിടെ, ആ അണ്ണനെ ഫോളോ ചെയ്യ്.
എന്നെ കണ്ടാ കൊള്ളാലോ.
ഇനി ഇതിലേക്ക് ചാടിയാൽ മതി. Come on, let's go. Oh my god, ഞാൻ എത്തി. നീ ഞാൻ ചാടി വാ. തലയിടിച്ചു മണുങ്ങൻ. ഇനി നിനക്കൊരു വഴിയില്ല, തിരിച്ചു പോകണം. ഒരു മിനിറ്റ്, അണ്ണൻ സഹായിക്കുക, പേടിക്കണ്ട. ആ ചത്ത് ചത്താലും മതി. ഇനി നിന്റെ അണ്ണൻ സഹായിച്ചിട്ട് ആ കുഴിയിൽ ചാടാൻ നോക്കുക.
<laughs>
എങ്ങനെ കറക്റ്റ് ആ കുഴിയിലേക്ക് ചാടാൻ നോക്ക്. അടാ കുഴിയിലേക്ക് ചാടിയാൽ മതി, ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മൂലംകുഴിയാണല്ലോ.
ഗുഡ്.
എത്തി അണ്ണാ.
ആദ്യം അണ്ണൻ പോന്നിട്ട് നീ. ആ അതാണ്.
ആ
Good job, good job. ഓ ഇതെന്താ അത്? ഹാഫ് ലൈഫ് ടു പോറേ.
ബീജോപ്പാവണ്ട.
ഓ ഇവിടെ തീട്ടിട്ട് കളിക്കാലോ.
ഈ
ഓക്കെടാ, ക്യാരി ഓൺ ക്യാരി ഓൺ.
സംഭവം എളുപ്പമാണ് ഈ കളി.
പക്ഷെ നിനക്ക് കളിക്കാറില്ല എന്ന് മാത്രം.
<laughs> ഇവിടെ അന്ന് പെയിന്റ് പണിയൊക്കെ കഴിഞ്ഞല്ലേ?
ഞാൻ ഈ പെയിന്റ് പണിയിൽ മാശാണ്.
<laughs>
ഇതൊക്കെ കുറച്ച് അപ്പുറത്തേക്ക് വിടട്ടെ. മാറ്
എന്നെ ഇങ്ങടാടാ ആക്കിയത്.
മാറി നിക്കട കോപ്പ, മാറി നിക്കട. അണ്ണൻ ഇവിടെ ചെയ്യുമ്പോഴാ അവൻ്റെ കളി. ആ ബാ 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 ബാ, ഇത് കൂടാ. അണ്ണൻ ചെയ്തിട്ടുണ്ട്. വാ അമ്മ ബേബി വായാ. ഈ ഈ ഇതൊക്കെ ഈ ഇരുമ്പൊക്കെ മാറ്റേണ്ടി വരും കേട്ടോ. ഇതൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ആ രാമദാസേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇതൊന്ന് മാറ്റേണ്ടി വരും.
എടാ അത് ഷോ ഷോക്ക് അടിക്കണൊന്നുമില്ല കേട്ടോ. ഏ ആ ബോക്സ് എടുക്ക്.
മായി ആദ്യം പോയി അമർത്ത്, ഞാൻ ചീറ്റട്ടെ.
ആ പോട്ടെ പോട്ടെ. അണ്ണ എത്തിട്ടാ. ആ നീ എങ്ങടെ പോണ്ടേ? ആ, അടിപൊളി അടിപൊളി മജാ. ആ നീ എങ്ങനെയാണ് ഞാൻ എങ്ങനെ ഓടി വരിക അപ്പൊ? അതാണ് എനിക്ക് ഡൗട്ട്.
നീ ഇവിടെ നിന്നാ മതി. ഏ അണ്ണൻ പോയിട്ട് വരും.
ആ ആ
ഓക്കെ, നീ ഇത് ഇപ്പുറത്തെ സൈഡിൽ നിന്നോ, പേടിയല്ലേ നിനക്ക്?
ആ ഓക്കെ.
അണ്ണൻ വരും, ഇപ്പുറത്തെ സൈഡിൽ നിന്നോ. അണ്ണൻ ഇപ്പോൾ വരും കേട്ടോ. ഇത് വെച്ചിട്ട്
ആ എങ്കെ കാണും ഈ അണ്ണനെ?
വാ. അണ്ണൻ വന്നു, തുറന്നോ. ബാ കാറ് അടുത്തായിരിക്കുമോ? ബാ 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 ബാ, അമർത്ത അമർത്ത. Three two one go.
എന്താണ് എന്താണ് കുഴപ്പമുണ്ടല്ലേ?
ബാ ബാ ബാ, ബാക്കിൽ കൂടെ ബാ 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 ബാ. Let's fucking go, bro.
ഞാൻ ടാബ് എന്റെ വാ- കണ്ണുകൾ തുറന്നു കാണൂ. ഞാനിവിടെ മഞ്ഞ ഓണാക്കുന്നുണ്ട്, പിന്നെ ഇവിടെ ചുവപ്പ് ഓണാക്കിയിട്ടുണ്ട്.
മഞ്ഞ ഓണാക്കി ഓണാക്കിണ്ട്.
നീ വന്നിട്ട് പുറത്ത് പോയി നിക്കണം.
എടാ ഇത് നോക്കടാ, ഇത് നോക്കടാ, മേലെ ഒരെണ്ണുണ്ട് മണ്ട.
എടാ ഒറ്റ മിനിറ്റ്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ
ഇത് അങ്ങോട്ട് പോവാ, നിക്ക് നിക്ക്, ഇത് അങ്ങോട്ട് പോവും. നിക്ക് നിക്ക് നിക്ക്, അത് പോട്ടെ.
ബ്രോ, ഒറ്റ മിനിറ്റ് ഞാൻ ശരിയില്ല.
ഏ ഇതെന്താ വീഴാത്ത? ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എടാ ഞാൻ ഒന്ന് പറഞ്ഞോട്ടറാ.
ദാ കണ്ടോ, ഈ ലിക്വിഡ്സ് പോണ കണ്ടോ അങ്ങോട്ട്? ഇനി ഇനി ഞാൻ അങ്ങോട്ട് പോയിട്ടില്ലേ, ഇത് ഇവിടേക്ക് ഇടും.
എടാ ആ ആ ആ.
അത് തുറക്ക് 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 തുറക്ക്. My God. ആ
ബ്രോ അവിടെ വിടറാ, അവിടെ വിടാനാ പറയാൻ ഉദ്ദേശിച്ചത്.
ഇനി അമർത്ത്, ഇനി അമർത്ത് അമർത്ത് അമർത്ത്.
വെയിറ്റ്.
ആ അമർത്തിക്ക അമർത്തിക്ക, നീ അവിടെ പോയിട്ട് അമർത്തിയാ മതി.
എടാ അവിടത്തെ മാഞ്ഞു പോയില്ലേ കുട്ടാ.
അത് ഞാൻ ചെയ്യടാ, നീ അമർത്ത്. ഓ ആ ലിക്വിഡ് വരണമെങ്കിൽ ഞാൻ അവിടെ വേണമല്ലോ അല്ലേ? അമർത്ത്, ഞാൻ അമർത്താ.
എന്താ പറയണേന്ന് നീ.
കേറി നിക്ക്, സമയം കളയണ്ട.
എടാ ഞാൻ കേറി നിക്കണ്ടാ.
<laughs>
അടിപൊളി അടിപൊളി.
Dead bro, dead bro. അത് ഒരുത്തൻ മാറി, ഞാൻ പോവാ. Bye bye. What the fuck? My God, I'm already let's blue. കഴിഞ്ഞു. കൊണ്ട് ചാടിക്കോ ഫ്രണ്ടില്.
നീ എങ്ങടാ നേരെ ഓടി വന്നാ മതിയോ?
ചാട, അത്ര ഓടി വന്നാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
Okay.
Something is wrong. This door should be opening. Is that camera hooked into the lock?
Yes. എന്താ ഈ തള്ള പറയണ?
Try something. What about that camera? The locking mechanism can tell you aren't humans.
താഴത്തേക്ക് ചാടാൻ പറ്റുമോ?
This lock requires humans.
Man, this bitch is
We're so close, you can't fail now. Do something only a human would do.
do something only a human would do. Humans എന്താ ചെയ്യുക ഇങ്ങനത്തെ സമയത്ത്?
Try one of those childish gestures.
ഇവിടെ വന്നിട്ട് ഇടിക്കും അതിന്.
You did it.
കഴിഞ്ഞോ കഴിഞ്ഞോ? Oh no! This is the end. Holy shit, അങ്ങനെ ഇത് കഴിഞ്ഞു. Portal ended.